ആ, അയാൾ തന്നെ.
പുള്ളിക്കാരൻ താഴെ നിപ്പുണ്ടായിരുന്നു പറയുന്നത്.
നമസ്കാരം.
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 എന്റെ ദൈവമേ, വളരെ കാലത്തെ എന്റെ ആഗ്രഹമായിരുന്നു നിങ്ങളെ മൂന്ന് പേരും ഒരു ഇന്റർവ്യൂ ചെയ്യണമെന്നുള്ളത്.
നമസ്കാരം. ആണോ?
ഞാൻ യൂട്യൂബറാണ്, എന്റെ പേര് സത്യപാൽ.
സത്യപാൽ.
സത്യഭാൻ.
സത്യപാൽ സത്യപാൽ സാർ, എന്റെ ഫസ്റ്റ് ചോദ്യം സാറിനോടാണ്.
കൊള്ളാം.
ഓ
എന്നോട്?
അതെ അതെ അതെ, സാറ് വളരെ പ്രശസ്തനായ ഒരു ഗായകനാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓക്കെ.
ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സാറിന് ഒരു ഫോൺ കോൾ വരികയാണ്. അത് രണ്ട് സംഗീത സംവിധായകർ ഒരുമിച്ച് ഫോൺ ചെയ്യുന്നു. വിധു പ്രതാപിന് എന്റെ പടത്തിൽ പാടാൻ ഒരു അവസരം തരുന്നു. വിളിക്കുന്നത് വേറെ ആരുമല്ല, ഇളയരാജ സാറും AR Rahman സാറും ഒരേ സ്വരത്തിൽ ഒരേ സെക്കൻഡിൽ ഒരേ ടൈമിൽ വിളിക്കുന്നു.
ആ,
സാറ് ആരുടെ വർക്കിന് പോകും? പറ.
ആദ്യം ആര് വിളിക്കുന്നോ അവരുടെ വർക്ക് എടുക്കും.
ആ
ആദ്യം ആര് വിളിക്കാന്? ആദ്യം വിധു പ്രതാപൻ സാറിന്റെ ഫോണില് AR Rahman sir വിളിച്ചു, അത് ഒരു സെക്കൻഡില്.
ആ,
ഭാര്യയുടെ ഫോണിൽ അടുത്ത ഫോൺ ടക്ക് ടക്ക്, രണ്ടും ചെവിയിലിരിക്കുന്നു.
ഓ പെട്ട്
എന്തു പറയും? പറ പറ പറ. ഭയങ്കര ലക്കാണ്.
മോനെ.
ഒരു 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 ചെറിയൊരു മില്ലി സെക്കൻഡ് മുകളിൽ ആരാണ് വിളിച്ചത്? ഇപ്പൊ AR Rahman സാറാണെങ്കിൽ അദ്ദേഹത്തിന്റെ, രാജ സാറാണെങ്കിൽ രാജ സാറിന്റെ പാട്ട് പോയി പാടും.
ആ
ആ,
എനിക്ക് കിട്ടി, എനിക്ക് സംഭവം കിട്ടി, എനിക്ക് തലക്കെട്ട് ക്യാപ്ഷൻ തലക്കെട്ട് എഴുതാനുള്ള സാധനം കിട്ടി.
ആണോ?
എന്താ കിട്ടി ഒന്ന് പറഞ്ഞേ.
എന്തായിരുന്നു?
ഇളയരാജ സാറിന്റെ വർക്ക് നിരസിച്ചുകൊണ്ട് വിധു പ്രതാപ് AR റഹ്മാന്റെ സംഗീത സംവിധാനത്തിലുള്ള ചിത്രത്തിൽ പാടാൻ പോകുന്നു.
എന്ത് മനുഷ്യനാ ഇത്?
എന്താ അമ്മേ,
ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ അങ്ങനൊന്നും എഴുതല്ലേ
അല്ല വിധു സാർ, ഇതൊക്കെയാണ് നിങ്ങൾ വൈറലാക്കുന്നത്. ഇത് നിങ്ങൾ അങ്ങ് ഹൈലെത്തും, ഹൈ ഇത്ര വ്യൂവേഴ്സ് കാണുമെന്നറിയോ? ഇത്
ചേട്ടാ.
തലക്കെട്ട്.
തലക്കെട്ട് ക്യാപ്ഷൻ മനസ്സിലായില്ലേ?
ഇത് കഴിഞ്ഞ് തലക്കിട്ട് കിട്ടും.
ആ ടാഗ് ലൈൻ. ആ അത് തലക്കെട്ട് കിട്ടും മിക്കവാറും.
ഇല്ല, സാറിന് കൂടുതൽ വർക്ക് വരത്തേ ഉള്ളൂ. പക്രു സാർ, സാറിനോടാണ്, അതായത് വേറൊന്നുമല്ല, നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് സാർ അല്ലേ?
ആ, യാത്ര ചെയ്യാറുണ്ട്.
സിനിമകളുടെ വർക്ക്, അതുപോലെ തന്നെ സ്റ്റേജ് ഷോസ്, വീട്ടിലിരിക്കാൻ സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ശരിയല്ലേ?
അല്ല, അങ്ങനെ സമയമില്ലാഴികയൊന്നുമില്ല, എന്നാലും പുറത്തു പോകാറുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി തിരക്കൊക്കെ ഉണ്ട്.
പുറത്തു പോകാറുണ്ട്. അതെ, അപ്പോൾ കൂടുതലും പുറത്തെ ഭക്ഷണമാണ് ഇഷ്ടം.
ആ, പുറത്തെ ഭക്ഷണവും കഴിക്കും. കാരണം പുറത്താണെങ്കിൽ പുറത്തെ ഭക്ഷണമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
അത് മതി, അത്രയും കിട്ടിയാൽ മതി.
എന്താ
എനിക്ക് തലക്കെട്ട് കിട്ടിക്കഴിഞ്ഞു.
വീണ്ടും
സ്വന്തം ഭാര്യ ഉണ്ടാക്കുന്ന ഫുഡിനെക്കാട്ടിലും ഇഷ്ടം പുറത്തുനിന്ന് കഴിക്കുന്ന ഫുഡാണ് ഗിന്നസ് പക്രുവിന് ഇഷ്ടം.
പണി പണി.
ഇനി വീട്ടിൽ കയറിയാൽ ഒന്നും കിട്ടത്തില്ലല്ലോ.
സാറ്
ഇതൊന്നും കൊടുക്കരുത് കേട്ടോ ഇങ്ങനെയൊക്കെ.
അല്ല,
ആ
അവ വൈഫിന് ഫീൽ ചെയ്യില്ലേ?
നമുക്കിങ്ങനെ കൊടുത്താലേ ഞങ്ങൾക്ക് വ്യൂവേഴ്സ് ഉണ്ടാകണമെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കൊടുത്തേ പറ്റൂ.
നമുക്കിത് ഇത് ഇവിടെ വെച്ച് നിർത്താൻ പറ്റൂലേ?
അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഇത് ശരിയാവൂല കേട്ടോ.
ആ, ഇവിടെ വെച്ച് നിർത്താൻ പറ്റില്ലേ? ഇയാളിത് ശരിയാവൂല കേട്ടോ.
സോറി, ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂ ആന്നല്ല വിചാരിച്ചത്.
ഇല്ല, അങ്ങനെ ഇല്ല. എലീനാമ്മയോടാണ് അടുത്ത ചോദ്യം.
എന്നതമ്മ?
എലീനാമ്മ, അങ്ങനെയാണ് അതിൽ ക്യാപ്ഷൻ എഴുതുള്ളൂ.
ഓ
ആ
എലീനാമ്മയുടെ ഒരുപാട് വീഡിയോസ് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ ഭർത്താവുമായിട്ട് ഭയങ്കര കളിയും ചിരിയുമാണ് അല്ലേ?
ഇല്ല, അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇല്ല, അങ്ങനത്തെ വീഡിയോസ് ഒരെണ്ണം കണ്ട് ഉണ്ടാവുള്ളൂ, ഒരൊറ്റ എണ്ണം ഒരു റീലും കണ്ട് ഇട്ടിട്ടുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്. Instagram ഇല് നിങ്ങൾ ആ അതാ ഞാൻ പറഞ്ഞ റീൽ കണ്ടിട്ടുണ്ട്. ഭർത്താവിനെ എടുത്ത് പൊക്കുന്നുണ്ടല്ലോ.
ഞാനോ?
ആ, ഭർത്താവിനെ എടുത്ത് പൊക്കുന്നുണ്ട്, എലീന പൊക്കുന്നുണ്ട്.
ഓ,
അതുപോലെ തന്നെ എലീനേനെ എടുത്ത് ഭർത്താവ് പൊക്കുന്നുണ്ട്
ആ എന്നെ ഗോപി പേപ്പർ റോഹിത് എടുത്ത് പോക്കിയിട്ടുണ്ട്. ആ അതൊരെണ്ണം ഉണ്ടാവും.
ഇല്ലേ? ശരിക്കും ആർക്കാ ഭാരം?
വെയിറ്റ് വെച്ചിന് റോഹിത്തിനോ ഓഫ് കോഴ്സ്.
റോഹിച്ചിനാ ഭാരം.
ആ റോഹിത്തിനോ പിന്നെ വെയിറ്റ് കൂടുതൽ എന്നെ മതിന്ന്.
മതി, തലക്കെട്ട് കിട്ടി. ക്യാപ്ഷൻ വേറൊന്നുമല്ല, എലീനയുടെ ഭർത്താവ് എലീനയ്ക്കൊരു ഭാരമാണ്.
ആ
അയ്യോ,
എന്റെ ചേട്ടാ ഇങ്ങനെയൊന്നും ഇടരുത്. നിങ്ങൾ ആദ്യം ക്വസ്റ്റ്യൻ ചോദിക്കൂ, ഞങ്ങൾ ഇന്റർവ്യൂ പോലെ അങ്ങോട്ടേക്ക് ഉത്തരം പറ, എന്നിട്ട് നിങ്ങൾ ഇതൊക്കെ പറ. ഇതിപ്പോ
അല്ല, ഇങ്ങനെ എഴുതിയെങ്കിൽ അതിന്റെ സത്യാവസ്ഥയിലേക്ക് അടിയിലേക്ക് ഇങ്ങ് വന്നുകൊണ്ടിരിക്കും.
ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ ജെനുവിൻ ആയിട്ടാന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ്റെ അടുത്ത് ഞാൻ വരാൻ പറഞ്ഞത്.
ഇത് ജെന്യുവൻ ആണെന്നേ, ഇതിന്റെ സത്യാവസ്ഥ അടിക്കൂടെ ഇങ്ങ് വരും. സത്യമായ കാര്യങ്ങൾ
അതിൽ കാര്യമില്ലല്ലോ. ഇപ്പൊ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നേരെ ഒരു ഇന്റർവ്യൂവിനാണെങ്കിൽ വി are ready, അല്ലാന്നുണ്ടെങ്കിൽ പ്ലീസ് മറ്റേ പോണം, ഞങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ളതാണ്.
അല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇവരും കംഫർട്ടബിൾ അല്ല.
സാറിനോട് ഒരു ചോദ്യം, സാറിനോട് ഒറ്റ ചോദ്യം സാറ്,
ഇല്ല, ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
ആ ഡീസെന്റ് ആണെങ്കിൽ ഓക്കെ.
മര്യാദയ്ക്കുള്ള തലക്കെട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത ചോദ്യം ചോദിക്കും.
മര്യാദയ്ക്കാണോ?
മര്യാദയ്ക്കാ.
ഉറപ്പ്?
ഓക്കെ.
എന്നാ ഓക്കെ ഓക്കെ കേട്ടോ, സോറി, ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
ആ,
ആ
വിധു സാറ് ഒരുപാട് യാത്രകൾ അല്ലേ, വിദേശത്താണ് കൂടുതലും, കേരളത്തിലും ഉണ്ട്. എന്നിരുന്നാലും എനിക്കറിയാം സീസൺ ടൈമിലൊക്കെ സാറിന് ഷോസ് ഒരുപാടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ കേരളത്തിൽ തന്നെ മസാജ് സെൻ്റർ ഉണ്ട്, ഭയങ്കരമായിട്ടൊരു ബിസിനസ്സാണ് മസാജ് സെൻറ്റർ. എല്ലാം നമ്മൾ താമസിക്കുന്ന ഹോട്ടലുകളിലൊക്കെ തന്നെ, വിദേശത്തും ഉണ്ടല്ലേ.
അതെ
കൂടുതൽ സ്ത്രീകളാണത് മസാജ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഈ സ്ത്രീകളുടെ മസാജ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ഇപ്പോൾ വിദേശത്ത് ചെല്ലുമ്പം അവിടെയാണോ റേറ്റ് കൂടുതൽ അതോ കേരളത്തിലാണോ റേറ്റ് കൂടുതൽ എന്ന് ഒന്ന് നിങ്ങൾ യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് അറിയാൻ പറ്റും.
അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഉത്തരം അറിയില്ല അതിൻ്റെ, ഞാൻ അങ്ങനെ പോവാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുള്ളത് വിദേശത്തെ മസാജിങ് സെന്റേഴ്സിലാണ് റേറ്റ് കൂടുതൽ എന്ന് പറഞ്ഞ.
അല്ല, അപ്പോൾ റേറ്റ് കൂടുതൽ. ഓക്കെ, അത് മതി, അത്രയും മതി.
എന്താ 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 എന്ത് എഴുതുന്നേ, എന്ത് എഴുതുന്നേ?
അല്ല, അത് ഇത്രയേ ഉള്ളൂ.
ആ, ഞാൻ പറഞ്ഞ
എന്നാ
പ്രശസ്ത അതെ കൂട്ടുകാർ പറഞ്ഞെന്നാണ് പറഞ്ഞത്.
കൂട്ടുകാർ പറഞ്ഞെന്നാ പറഞ്ഞേ. ആ
അത് തന്നെയാണ് ഞാൻ എഴുതാൻ പോകുന്നതും.
ആ,
ആ ആ
തലക്കെട്ട് പറഞ്ഞ്.
വിദേശത്തെ സ്ത്രീകൾ മസാജ് സെന്ററിന്റെ റേറ്റ് കുറയ്ക്കണം എന്ന് പ്രശസ്ത ഗായകൻ വിധു പ്രതാപ്. അത്രേ ഉള്ളൂ.
ഹലോ,
ഞാൻ മിസ്റ്റർ, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്?
അത്ര
എൻ്റെ കൂട്ടുകാർ പറഞ്ഞു എന്നല്ലേ ഞാൻ പറഞ്ഞില്ലേ? ഇത് നിർത്തിയേ.
ആ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്, പറയുന്നത്, എഴുതുന്ന എന്നതാണ്? ഇത് ഇങ്ങനെയാണോ ഇത്?
കൂട്ടുകാർ പറഞ്ഞ കാര്യം ഞാൻ ഇതിൽ എഴുതി ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഇങ്ങനെയൊന്നും ദ്രോഹിക്കരുത് ആരെയും.
സാറ് ഇത് മതി, സാർ ഇത് മതി. നിങ്ങൾ മൂന്ന് പേരും നോക്കിക്കോ, മേളിൽ ആളി കത്താൻ പോവാ.
കത്തുന്ന ആരാന്നുള്ള 2 മിനിറ്റ് കൂടെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം.
എന്തിനാ?
ഞാനിപ്പോ കാണിച്ചു തരാം. നമുക്കേ മറ്റേ പരിപാടി ചെയ്തല്ലോ അൽഫാം.
ആ ആ, പിരിച്ചു വിട്ടാലോ?
ഒരു സെക്കൻഡ് ഒന്ന് അവിടെ നിന്ന് നിൽക്കണം. ഇച്ചിരി കൂടെ ഒന്ന് മുന്നോട്ടേക്ക് വരാം, ഇച്ചിരിയും കൂടെ, കുറച്ചുകൂടെ മുന്നോട്ടേക്ക്, ഇച്ചിരിയും കൂടെ. ആ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി കേട്ടോ, പേടിക്കണ്ട, അവിടെ നിന്നാ മതി. ഞാനൊരു വൈൻഡപ്പ് ചെയ്യും, അത് കഴിയുമ്പോഴത്തേക്കും ഓൺ എയർ കത്താൻ പോകുന്നൊരു സാധനം വരാൻ പോകും.
ഓ
അൽഫാം ഇഷ്ടമാണോ?
എന്തോ
അൽഫാം.
അൽഫാം.
അൽഫാം എനിക്കിഷ്ടമാണ്
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഞങ്ങളുടെ തലക്കെട്ട് അങ്ങനെയായിരിക്കും, Comedymasters വേദിയിൽ വന്ന യൂട്യൂബറിന് കിട്ടിയ അൽഫാം കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
വൈകുന്നേരത്തെ സായാഹ്നം. അതെന്താണ്?
അത് ഞങ്ങൾ കാണിച്ചു.
Comedy Masters, Comedy Masters, Comedy Masters.